പഴയ വാഹനങ്ങളുടെ ടെസ്റ്റിംഗ് ഫീസ് ഉയർത്താൻ കേന്ദ്ര സർക്കാർ. നികുതിയിൽ സംസ്ഥാനം 50% വർധനയാണ് വരുത്തിയതെങ്കിൽ ടെസ്റ്റിംഗ് ഫീസ് എട്ടിരട്ടി വരെ കൂട്ടാനാണ് കേന്ദ്ര നീക്കം. പഴയ വാഹനങ്ങൾ ഉപേക്ഷിക്കാൻ ഉടമകളെ നിർബന്ധിതരാക്കുന്ന ഫീസ് വർധനയാണ് വരാൻ പോകുന്നത്. 15 വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനത്തിന് 1000 രൂപയും മുച്ചക്ര വാഹനത്തിന് 2500 രൂപയും കാറുകൾക്ക് 5000 രൂപയുമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. വാഹനത്തിന്റെ പഴക്കം കൂടുന്നതിനനുസരിച്ച് ഫീസും ഇരട്ടിക്കും. ഇരുചക്ര വാഹനങ്ങൾക്ക് 300 രൂപയും കാറുകൾക്ക് 600 രൂപയുമാണ് ഇപ്പോൾ നൽകേണ്ടത്. ഓൾട്ടോ, മാരുതി 800, നാനോ പോലുള്ള ചെറു കാറുകൾക്ക് സംസ്ഥാന സർക്കാർ ബജറ്റിൽ വർദ്ധിപ്പിച്ച നികുതിയും ഫിറ്റ്നസ് ടെസ്റ്റ് ചെലവുമായി 14,600 രൂപ വേണ്ടിവരും. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി ചെലവുമുണ്ടാകും. സ്വകാര്യ വാഹനങ്ങൾ 15 വർഷത്തിന് ശേഷവും തുടർന്ന് 5 വർഷം കൂടുമ്പോഴും ടൂറിസ്റ്റ് ടാക്സി വാഹനങ്ങൾ നിശ്ചിത ഇടവേളകളിലും പരിശോധിപ്പിക്കേണ്ടതുണ്ട്. വെഹിക്കിൾ ഇൻസ്പെക്ടർമാരാണ് ഇപ്പോൾ വാഹനം പരിശോധിക്കുന്നത്. ഫീസ് സംസ്ഥാന സർക്കാരിനാണ് ലഭിക്കുന്നത്. ഇതിനു പകരം യന്ത്രവൽകൃത വാഹന പരിശോധനയാണ് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. 2021-ൽ നിയമനിർമ്മാണം നടത്തിയെങ്കിലും ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ ഒരുക്കുന്നതിനായി നടപ്പാക്കൽ തീയതി പലതവണ മാറ്റിവെച്ചു. പുതുക്കിയ വിജ്ഞാപന പ്രകാരം 2025 ഏപ്രിലിന് മുൻപ് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ സജ്ജീകരിക്കണം. സംസ്ഥാനങ്ങൾ സ്വന്തം നിലയ്ക്ക് കേന്ദ്രങ്ങൾ തുടങ്ങിയില്ലെങ്കിൽ സ്വകാര്യ മേഖലയിൽ അനുവദിക്കാനാണ് കേന്ദ്ര തീരുമാനം. നിലവിലുള്ള 9 ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ നവീകരിക്കാനും 19 പുതിയ കേന്ദ്രങ്ങൾ ആരംഭിക്കാനും സംസ്ഥാന സർക്കാർ ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. വാഹന പരിശോധനാ കേന്ദ്രങ്ങളിൽ ഈടാക്കാൻ ഉദ്ദേശിക്കുന്ന ഫീസ് ഘടനയുടെ കരട് കേന്ദ്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതേസമയം പഴയ വാഹനങ്ങൾ കൈവശമുള്ളവരെ വല്ലാതെ നിരാശപ്പെടുത്തുന്ന പ്രഖ്യാപനങ്ങളായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റെ ബജറ്റിൽ ഉണ്ടായിരുന്നത്. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പണമില്ലാത്തവർ മിക്കപ്പോഴും സെക്കൻഡ് ഹാൻഡ് കാറുകളെയാണ് ആശ്രയിക്കാറുള്ളത്. പഴക്കം ചെന്ന വാഹനങ്ങളുടെ തുടരുപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിന് 15 വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങളുടെ നികുതി 50% വർദ്ധിപ്പിക്കുമെന്നാണ് ബജറ്റിലെ പ്രഖ്യാപനമുണ്ടായിരുന്നത്. 15 വർഷം കഴിഞ്ഞ മോട്ടോർ സൈക്കിളുകളുടെയും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെയും മോട്ടോർ കാറുകളുടെയും നികുതിയിലാണ് മാറ്റം വരുത്തുന്നത്. 55 കോടി രൂപയുടെ അധിക വരുമാനമാണ് സർക്കാർ നോട്ടമിട്ടത്. എന്നാൽ കോട്ടം സാധാരണക്കാർക്കാണെന്ന് മാത്രം. യൂസ്ഡ് കാർ, പ്രീ ഓൺഡ് cars വിപണിക്കും ക്ഷീണമുണ്ടാകും. ബജറ്റ് പ്രഖ്യാപനം ആഴ്ചതോറും കാർ മാറുന്നവരെയല്ല ബാധിക്കുന്നതെന്നും സാധാരണക്കാരെയാണെന്നുള്ള തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും നടന്നിരുന്നു. സ്വന്തമായൊരു കാർ, അത് പഴയതെങ്കിലും സ്വപ്നം കണ്ട് നടക്കുന്നവരുടെ വയറ്റത്തടിക്കുകയാണ് ധനമന്ത്രി ചെയ്തത് എന്നാണ് പ്രധാന വിമർശനം. തീർച്ചയായും ധനമന്ത്രിക്ക് വാദിച്ചു ജയിക്കാൻ പോയിന്റുകളുണ്ട്. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം പരമാവധി കുറയ്ക്കുന്നതിന് നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി 15 വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ പൊളിക്കുന്നതിന് സർക്കാർ സ്ക്രാപ്പിംഗ് പോളിസി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ 15 വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങൾക്ക് ഈ നിബന്ധന ബാധകമാക്കിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് പഴക്കം ചെന്ന സ്വകാര്യ വാഹനങ്ങളുടെ തുടരുപയോഗം നിരുത്സാഹപ്പെടുത്താനായി നികുതി വർദ്ധിപ്പിച്ചതെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.